ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ മോഡൽ കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് ലെങ്ത്ത് ഇരിക്കുന്നത് 42 ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. അതിൽ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 43.5 ഇഞ്ച് ലെങ്ത്ത് എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത് 37 ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു വശം എടുത്തിട്ടുണ്ട്. അതിൽ കൂടെ 2 ഇഞ്ച് ലൂസും 1.5 ഇഞ്ച് തയ്യൽ തുമ്പും. പണ്ടത്തെ മാതിരിയൊന്നും ഒരുപാട് ലൂസൊന്നും വേണ്ടല്ലോ, അതുകൊണ്ടാണ് ഇതേ അളവ് തന്നെ ചെയ്യുന്നത്. നല്ല ഷേപ്പ് കിടക്കുന്ന ഡ്രസ്സുകളല്ലേ, അപ്പോൾ ഇത്ര അളവ് എടുത്താൽ മതി നിങ്ങൾ. പിന്നെ വേസ്റ്റ് ഭാഗം പറയുന്നത് 34 ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം അതേമാതിരി എടുക്കുക. 2 ഇഞ്ച് ലൂസ്, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇത്ര ഈ അളവിലെടുത്ത് കഴിഞ്ഞാലോ നിങ്ങൾക്ക് കറക്റ്റ് ഷേപ്പിലുള്ള ഡ്രസ്സ് കിട്ടും. ഒരുപാട് ലൂസൊന്നുമില്ലാതെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അധികം ഷേപ്പ് ചെയ്യാത്ത ഡ്രസ്സ് കിട്ടും കേട്ടോ. നെക്കിൻ്റെ അളവ് പറയുന്നത് ഞാൻ എടുത്തിരിക്കുന്നത് 3 ഇഞ്ചാണ്. 3 ഇഞ്ച് ഫ്രണ്ടിലേക്ക് ഒന്ന് ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചതുരത്തിൽ ഒന്ന് വരച്ചതിന് ശേഷം ഒന്ന് കുഴിച്ച് വെട്ടുക കേട്ടോ. അതിൻ്റെ ബാക്ക് വശം ഒരു 1/4 ഇഞ്ച് താഴെ ഒന്ന് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. പിന്നെ ഷോൾഡർ സ്ലോപ്പ് എന്ന് പറയുന്നത് 1 ഇഞ്ച് താഴേക്കാക്കിയിട്ട് 6 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 6 ഇഞ്ച് എടുത്തതിന് ശേഷം നമ്മളതിനൊന്ന് സ്ലോപ്പ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ആം ഹോൾ എന്ന് പറയുന്നത് നമ്മൾ 6.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ആം ഹോളിൻ്റെ അളവ് 6.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കോണിൽ നിന്ന് 1 ഇഞ്ച് നമുക്ക് ആ ആം ഹോളിൻ്റെ അവിടെ ആ ഒരു കർവ് വരയ്ക്കാൻ നമ്മളൊന്ന് വളച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടിലേക്കൊന്ന് കുഴിച്ച് വെട്ടാൻ, ഫ്രണ്ട് വശം ഒന്ന് കുഴിച്ച് വെട്ടാനും ഒന്ന് 1/2 ഇഞ്ച് താഴേക്കും വരച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അതിൻ്റെ ലെങ്ത്ത് വേസ്റ്റ് ലെങ്ത്തിൻ്റെ അവിടുത്തെ ഒരു 14 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആ 14 ഇഞ്ച് വരെ നമ്മളൊന്ന് അടയാളപ്പെടുത്തിയിട്ട് അതിനൊന്ന് സ്ലോപ്പ് ചെയ്തിട്ടൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കട്ട് ചെയ്യുക കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ഷേപ്പ് വരച്ചിട്ടുള്ള ഒരു വര ആ വേസ്റ്റിൻ്റെ അവിടെ തെറ്റേ വെട്ടാവുള്ളൂ. അവിടെയാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് അവിടെ പ്രില്ല് കൊടുക്കുന്നത്. അതുകൊണ്ട് അവിടെ മാത്രം കട്ട് ചെയ്യുക കേട്ടോ. താഴേക്ക് ഷേപ്പ് കട്ട് ചെയ്യരുത്, അതുവരെ കട്ട് ചെയ്തിട്ട് നിർത്തുക. അതിന് ശേഷം ആ ഫ്രണ്ട് ഭാഗം ഒന്ന് കുഴിച്ച് വെട്ടുക. ഫ്രണ്ട് വശം കുഴിച്ച് വെട്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ ആ വേസ്റ്റ് വശം എന്ന് പറയുന്നത് അവിടെ ഒന്ന് നമുക്ക് ഒന്ന് 5 ഇഞ്ചാണ് സെൻറ്ററിൽ നിന്ന് 5 ഇഞ്ച് പോയിന്റിൽ നിന്ന് അവിടെ അടയാളപ്പെടുത്തി. അതിന് ശേഷമുള്ള ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മനസ്സിലായില്ലേ, സെൻറ്ററിൽ നിന്ന് 5 ഇഞ്ച്. അപ്പോൾ ആ 5 ഇഞ്ച് എടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ സ്ലീവ് അടിക്കുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ സ്ലീവ് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചിട്ട് മടക്കി വയ്ക്കുക. എന്നിട്ട് നമ്മൾ എത്രയാണോ ഇറക്കച്ചാ ഇറക്കത്തിൻ്റെ അളവ് അതിൽ കൂടുതലുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്യുക. രണ്ട് കൈയും സെപ്പറേറ്റ് വെക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പിടിച്ചിട്ട് 1/4 ഇഞ്ചൊന്ന് കുഴിച്ച് വെട്ടിയാൽ നമുക്കതിൻ്റെ സ്ലീവിൻ്റെ ആ ഒരു അളവ് കറക്റ്റായിട്ട് ഫ്രണ്ടിലേക്കുള്ള വശം കറക്റ്റായിട്ട് വരും. അതിന് ശേഷം നമ്മൾ ആ സൈഡ് ഓപ്പൺ ചെയ്ത് കട്ട് ചെയ്തില്ലേ, ആ കട്ട് ചെയ്ത ഭാഗത്ത് പ്രില്ല് വയ്ക്കുക കേട്ടോ. നമ്മൾ ആ മുകളിലത്തെ ഭാഗം നമുക്ക് ശകരല്ലേ ഉള്ളൂ, ശകരം ഓരോ കുറച്ച് അളവിലല്ലേ ഉള്ളൂ. അതേ അളവിലേക്ക് ഈ ഭാഗം ഒന്ന് പ്രില്ല് ചെയ്തിട്ട് ഒരു കാലിഞ്ച് കാലിഞ്ച് പ്രില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളൊരു 1.5 2 ഇഞ്ച് അകലത്തിന് ശേഷം നമ്മൾ പ്രില്ല് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് നമ്മൾ ആ ഷേപ്പ് വരച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വശത്തേക്ക് കറക്റ്റ് പ്രില്ലായി കിടക്കും. ആ ഫസ്റ്റ് മുതലേ നമ്മൾ പ്രില്ല് ചെയ്യരുത്, 2 ഇഞ്ച് മാറ്റിയിട്ട് പ്രില്ലിടുക. കണ്ടോ നിങ്ങൾ, ഞാൻ പ്രില്ലിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. എന്നതിന് ശേഷം ഞാൻ അത് എന്താ പറയുക, ആ മുകളിലത്തെ ഭാഗം രണ്ടായി കട്ട് ചെയ്തിട്ടില്ല, അതിൻ്റെ ആ ഒരു സൈഡ് മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അതുവരേക്ക് മാത്രം ഒന്ന് അതിനെ ഒന്ന് യോജിപ്പിക്കുക. അങ്ങനെ രണ്ട് സൈഡ് യോജിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ആ ഫ്രണ്ടൊന്നും എല്ലാ വശമൊന്നും കട്ട് ചെയ്തിട്ടില്ല, ആ ഒരു പ്രില്ലുള്ള ഭാഗം മാത്രം കേട്ടോ. അതാണ് പ്രത്യേകം പറഞ്ഞതിന്, പ്രില്ലുള്ള ഭാഗം മാത്രം കട്ട് ചെയ്തിട്ടുള്ളൂ. അവിടെ പ്രില്ല് വെച്ചു, അവിടെ യോജിപ്പിച്ചു, അത്രയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ ആ ബാക്ക് വശവും അതുപോലെ നമ്മൾ ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഫ്രണ്ട് ഓപ്പണാണ് കൊടുത്തിരിക്കുന്നത്. ഹൈനെക്കാണല്ലോ, ഹൈനെക്ക് കോളർ ഡ്രസ്സാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ബട്ടൺ വെക്കാനുള്ള ഭാഗം, അതായത് കുളത്തോ ബട്ടൺ വെക്കാൻ രണ്ടും രണ്ട് വശം സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഫ്രണ്ടിലേക്ക് നമ്മൾ 9 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. 9 ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ 1.5 ഇഞ്ചിൻ്റെ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ അതിനൊന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും നമ്മൾ അടിച്ചു കൊടുക്കുക. അതേ 1.5 ഇഞ്ച് പീസ് വയ്ക്കുക, അതിൻ്റെ നല്ല ചീത്ത വശത്ത് വയ്ക്കുക. ചീത്ത വശത്ത് വെച്ചിട്ട് ഫ്രണ്ടിലേക്ക് മടക്കി കൊടുക്കുക കേട്ടോ. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണമെന്ന് ശ്രദ്ധിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും സ്റ്റിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ ഈ ഒരു മോഡലിലൊക്കെ കേട്ടോ. ഇത് ലൈനിങ് ഒന്നും ഇല്ലാതെ ഇത് ഹജറക്ക് പ്രിൻറ്റിൽ വരുന്ന ഒരു തുണിയാണ്. അപ്പോൾ അതിന് ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അത് നന്നായിട്ട് നല്ല കട്ടിയുള്ള തുണിയാവുകൊണ്ട് നന്നായിട്ട് ഭംഗി കിടക്കും. അതിന് ശേഷം നമ്മളതിനെ ആ ഒരു കുളത്ത് വെക്കില്ലേ ബട്ടൺസ് ഷർട്ടിൻ്റെയൊക്കെ നമ്മൾ ബട്ടണൊക്കെ വെക്കാൻ ചെയ്യില്ലേ രണ്ട് വശവും, അതുപോലെ നമ്മളിത് ചെയ്യാം കേട്ടോ. ഞാനിതിൽ ഷർട്ടിൻ്റെ ബട്ടണല്ല കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഞാനതിലേക്ക് കുളത്താണ് കൊടുത്തിരിക്കുന്നത്. കുളത്ത് വെച്ചിട്ട് മുകളിൽ 2 3 4 ഷോ ബട്ടൺ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ബട്ടൺ വെച്ചിട്ടില്ല. അപ്പോൾ ആ ബട്ടൺ വെക്കാതെ ചെയ്താണ്. അവിടെ താഴെ വെത്തണ സമയത്ത് അതിന് രണ്ടും കൂടി യോജിപ്പിച്ചിട്ട് ഒരു വി പോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് അതാണ്ടോ കട്ടിങ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം നമ്മൾ കോളർ വെക്കാൻ കേട്ടോ. കോളർ വെക്കാൻ 1 ഇഞ്ചിൻ്റെ ഷർട്ടിൻ്റെ ക്യാൻവാസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ചുരിദാറിൻ്റെ ക്യാൻവാസ് ഉപയോഗിക്കരുത്. ചുരിദാറിൻ്റെ ക്യാൻവാസ് വെച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ചുളിഞ്ഞു പോകും. ഷർട്ടിൻ്റെ ചെയ്ത് കാലം നമുക്ക് അതേപോലെ തന്നെ കിടക്കും. അത് കാരണം ഷർട്ടിൻ്റെ ക്യാൻവാസ് 1 ഇഞ്ച് വെച്ചിട്ട് ഞാൻ നല്ലൊരു തുണിയിൽ, ഇതിൻ്റെ തുണിയിൽ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ഒരു പീസ് വേറെ എടുത്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം മറിച്ചിടുക. രണ്ട് വശം രണ്ട് തുണി വെച്ചിട്ട് വേണം നമ്മൾ അയൺ ചെയ്തിട്ട് അരി വെക്കാൻ കേട്ടോ.
അതിനാണ് കാണിച്ചു തരുന്നത്. എന്നിട്ട് നമ്മൾ അതിൻ്റെ ചീത്ത വശവും ഈ ക്യാൻവാസ് അല്ലാത്തൊരു പീസും കൂടി നമ്മളതിൽ വെച്ചിട്ടില്ല, ആ പീസും കൂടി ആയിട്ട് നമ്മളതിൻ്റെ കോളറിൽ സ്റ്റിച്ച് ചെയ്യുക. കോളർ അളക്കുമ്പോൾ കോളറിൻ്റെ ചുറ്റും എത്ര അളവുണ്ടെന്ന് നോക്കണം. നോക്കിയിട്ടാണ് നമ്മൾ ആ അളവിൽ തന്നെ ക്യാൻവാസ് മുറിക്കാൻ പാടുള്ളൂ കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എത്ര അളവ് ചുറ്റളവ് വരുന്നുണ്ട് ഈ ക്യാൻവാസിന് എത്രത്തോളം വരുന്നുണ്ടെന്നുള്ളത് നോക്കിയിട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഷോളർ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും. നല്ല വശത്തേക്ക് ആ കോളറിൻ്റെ അവിടെ ഒന്ന് ക്യാൻവാസ് വെച്ച് മടക്കി അടിക്കുക. അതിന് ശേഷം നമ്മൾ സ്ലീവ് വെക്കുക. സ്ലീവ് വെച്ചതിന് ശേഷം സൈഡ് കൂട്ടുക. അത്രയേ ഉള്ളൂ കേട്ടോ. എത്രയാണോ നമുക്ക് കഫ് റൗണ്ട് വരുന്നത് അതിൻ്റെ അളവിൽ നമ്മളതിൻ്റെ സൈഡൊക്കെ നടിച്ച് പിന്നെ അടിവശം ഒന്ന് അടിക്കുക. അത്രയേ ഉള്ളൂ. നമ്മുടെ ഡ്രസ്സ് റെഡിയായി. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ സ്റ്റിച്ച് ചെയ്തത്? നമ്മൾ ഈ മോഡൽ സ്റ്റിച്ച് ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിച്ചാൽ നിങ്ങളിതുപോലെ തയ്ച്ച് നോക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്ക്കാവുന്ന തുണിയാണ് ഇത്. ഇതിലല്ലാത്ത തുണിയിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. കണ്ടോ സൈഡിൽ കണ്ടോ കറക്റ്റ് അവിടെ മാത്രം പ്രില്ല് വന്നിരിക്കും. നോക്കിയോക്കെ എന്ത് ഭംഗിയാണ് കാണാൻ. നോക്കിയോക്കെ രണ്ട് സൈഡും നമ്മൾ ഫ്രണ്ടും ബാക്കും അതേ സൈഡിൽ പ്രില്ലിടുകൊണ്ടാണ് കേട്ടോ അത് ഫ്രണ്ട് കട്ട് രണ്ട് പീസ് നാല് പീസ് കട്ട് ചെയ്യാതെ അടിച്ചത്. പിന്നെ ഞാൻ താഴെ അടിയിലൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 6 ഇഞ്ച് അകലത്തിൽ ഞാനവിടെ രണ്ട് സൈഡും ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളിതുപോലെ തയ്ച്ച് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം.